Doctor N K Muhammad Memorial M E S Central School, Valanchery. Admissions for twenty twenty-five twenty-six are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class twelve. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse C C A activities. Make the wise choice for your child's education.
Valanchery Pookkattiri ഇല്ലത്തപ്പടിയിലുള്ള വാടക വീട്ടിൽ നിന്നും വിൽപ്പനക്കായി സൂക്ഷിച്ച രണ്ട് കിലോയോളം തൂക്കം വരുന്ന കഞ്ചാവ് കണ്ടെത്തി. വലിയകുന്ന് അമ്പാൾ സ്വദേശികളായ കുടുംബം രണ്ടു മാസത്തോളമായി ഈ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു. ഇന്ന് സ്വന്തം വീട്ടിലേക്ക് താമസം മാറിപ്പോകുന്നതിനായി വീട്ടുപകരണങ്ങൾ വാഹനത്തിൽ കയറ്റുന്നതിനിടെ അടുക്കള ഭാഗത്തുള്ള റാക്കിന് മുകളിലായി ഒരു ബോക്സ് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇത് തുറന്നു നോക്കിയപ്പോഴാണ് പുകയില പോലുള്ള വസ്തു പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് കഞ്ചാവാണെന്ന് സ്ഥിരീകരിച്ചത്. ഉടനെ വളാഞ്ചേരി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വളാഞ്ചേരി പോലീസ് എത്തി മേൽനടപടി സ്വീകരിച്ചു. മൂന്ന് മാസം മുൻപ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ രീതിയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന വാർത്ത കഴിഞ്ഞ ദിവസം V C V news report ചെയ്തിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നിടങ്ങളിൽ വ്യാപകമായ പരിശോധന നടത്തണമെന്നും യാതൊരു രേഖയും മാനദണ്ഡവുമില്ലാതെ ഇതര സംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്ന കെട്ടിട ഉടമകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.